ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള വനം വകുപ്പിന് കീഴിൽ തൃശൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് ജോലി ലഭിക്കുന്നതിനായിട്ട് ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുണ്ട്. വിവിധ തസ്തികകളിലേക്ക് കരാർ നിയമനത്തിലാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. 19/2/2025-ന് പുറത്തു വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. കേരള വനം വകുപ്പിന് കീഴിൽ വരുന്ന തൃശൂർ സുവോളജിക്കൽ പാർക്കിലേക്കാണ് ഇപ്പോൾ കിഫ്ബി പ്രൊജക്റ്റിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ വന്നിട്ടുള്ളത്. ഇതിലേക്കുള്ള അപേക്ഷാ ഫോമും കാര്യങ്ങളെല്ലാം തന്നെ www.forest.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ ഇതിലേക്കുള്ള ആപ്ലിക്കേഷൻ ഫോം എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇമെയിലായിട്ടും നേരിട്ടും എത്തിക്കാവുന്നതാണ്. ഇമെയിലായിട്ട് thrissurzoologicalpark@gmail.com എന്ന ഇമെയിലിലേക്ക് അയക്കാവുന്നതാണ്. നേരിട്ട് അയക്കേണ്ട address Director, Thrissur Zoological Park, Puthur PO, near Kurisumala, Thrissur 680014, Kerala എന്ന അഡ്രസ്സിലേക്കാണ്. 7/3/2025 വരെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പറും ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വരുന്ന പോസ്റ്റുകൾ പരിശോധിച്ചാൽ ആനിമൽ കീപ്പർ ട്രെയിനി എന്ന പോസ്റ്റാണ് ആദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഏഴാം ക്ലാസ് വിജയമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രി ഉണ്ടാകാൻ പാടില്ല. പുരുഷന്മാർക്ക് 163 സെൻറ്റിമീറ്റർ ഉയരവും 81 സെൻറ്റിമീറ്റർ നെഞ്ചളവും പൂർണ്ണമായി ശ്വാസമെടുക്കുമ്പോൾ 5 സെൻറ്റിമീറ്റർ വികസനവും ഉണ്ടായിരിക്കേണ്ടതാണ്. സ്ത്രീകൾക്ക് കുറഞ്ഞത് 150 സെൻറ്റിമീറ്റർ ഉയരം ഉണ്ടാകണം. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയരത്തിൽ 5 സെൻറ്റിമീറ്ററും നെഞ്ചളവിൽ 2.5 സെൻറ്റിമീറ്ററും ഇളവുണ്ടായിരിക്കുന്നതാണ്. ചെവി, കണ്ണ്, മസിലുകൾ, സന്ധികൾ തുടങ്ങിയവയെല്ലാം തന്നെ നോർമലായിരിക്കേണ്ടതാണ്. 28 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 2025 ജനുവരി 1 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. SC, ST, OBC തുടങ്ങിയ വിഭാഗക്കാർക്ക് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ആറ് ഒഴിവുകളാണ് ആനിമൽ കീപ്പർ ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. 2 വർഷത്തേക്കാണ് നിയമന കരാർ ഉണ്ടായിരിക്കുക. പ്രതിമാസം 12,000 രൂപ മുതൽ 15,000 രൂപ വരെ ആയിരിക്കും സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. സെക്യൂരിറ്റി ജീവനക്കാരൻ എന്ന പോസ്റ്റിലേക്ക് SSLC വിജയമാണ് യോഗ്യതയായിട്ട് വരുന്നത്. മറ്റ് യോഗ്യതകളായിട്ട് ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിൽ 10 വർഷത്തിൽ കുറയാത്ത മിലിറ്ററി സേവനം, അല്ലെങ്കിൽ കേരള വനംവകുപ്പിന്റെ Beat Forest Officer, Section Forest Officer എന്നീ തസ്തികയിലെ ഏതെങ്കിലും ഒന്നിൽ 10 വർഷത്തിൽ കുറയാത്ത ജോലി പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. സൈനിക സേവനം കഴിഞ്ഞ അപേക്ഷകർ 2025 ജനുവരി 1 വെച്ച് 55 വയസ്സ് കഴിയാത്തവരായിരിക്കണം. വനംവകുപ്പിൽ ജോലി പരിചയമുള്ളവർ 2025 ജനുവരി 1-ന് 60 വയസ്സ് കഴിയാത്തവരുമായിരിക്കണം. അഞ്ചൊഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് ഈ പോസ്റ്റ് വരുന്നത്. 21,175 രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. അടുത്തത് സാനിറ്റേഷൻ ജീവനക്കാർ എന്ന പോസ്റ്റിലേക്ക് ഏഴാം ക്ലാസ് വിജയമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് വരുന്നത്. ഡിഗ്രി ഉണ്ടായിരിക്കാൻ പാടില്ല. മറ്റു യോഗ്യതകളായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ sanitary worker, full time, part time sweeper എന്നീ ജോലികളിൽ പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. 45 വയസ്സ് വരെയാണ് ഈ പോസ്റ്റിലേക്ക് പ്രായപരിധി വരുന്നത്. 2025 ജനുവരി 1 വെച്ച് തന്നെ ആയിരിക്കും ഇതിലേക്കും ഏജ് കണക്കാക്കുന്നത്. അഞ്ചൊഴിവുകളാണ് സാനിറ്റേഷനിലേക്ക് വന്നിട്ടുള്ളത്. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ 18,390 രൂപയായിരിക്കും മാസം സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. ഈ പോസ്റ്റുകളെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും അപേക്ഷാ ഫോമും എല്ലാം ലഭിക്കുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.